ശ്രീ ചെയറിലേക്കിരുന്നു. അപ്പോഴും രുദ്രന്റെ മുഖത്ത് ആരോടൊക്കെയുള്ള ദേഷ്യം പ്രകടമായിരുന്നു. മനസ്സിൽ പല തീരുമാനങ്ങളും എടുത്തുകൊണ്ടാണ് രുദ്രൻ ശ്രീയെ തേടി എത്തിയത്. തന്റെ സീറ്റിലേക്ക് വന്നിരുന്നിട്ടും ശ്രീയുടെ കണ്ണുകൾ തോർന്നിരുന്നില്ല. പ്രതീക്ഷിച്ചതാണ് ഈ അവഗണന. പക്ഷേ എന്തോ സഹിക്കാൻ കഴിയുന്നില്ല ഈ വേദന. ആ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കണമെന്നുണ്ട്. അതിനുള്ള ധൈര്യം മാത്രം ശ്രീഭദ്രയ്ക്ക് ഇന്നില്ല. രുദ്രന്റെ അവഗണന തന്നെ ഇത്രത്തോളം വേദനിപ്പിക്കുന്നെങ്കിൽ ഒരിക്കൽ തന്റെ വാക്കുകൾ അവനെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് ശ്രീക്ക് മനസ്സിലാകുമായിരുന്നു. ഒന്നും വേണ്ടായിരുന്നു. ഒരിക്കലും തന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കാൻ പാടില്ലായിരുന്നു. മനസ്സിൽ ആരുടെയൊക്കെയുള്ള ദേഷ്യം നിറയുന്നത് ശ്രീ അറിയുന്നുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥ. ചിന്തയോടെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കാറ്റുപോലെ പുറത്തേക്ക് പോകുന്ന രുദ്രനെ ശ്രീ കാണുന്നത്. അവൻ്റെ മുഖം ഇപ്പോഴും ദേഷ്യത്തിലാണ്. ഹരിയോടെങ്കിലും ഒന്ന് സംസാരിക്കാൻ ശ്രീക്ക് തോന്നി. അതേസമയം താനിനി എന്ത് പറഞ്ഞാലും ആ വാക്കുകൾ ഹരി വിശ്വസിക്കുമോ എന്നൊരു സംശയവും ശ്രീയിൽ നിറഞ്ഞു. ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ വീണ്ടെടുക്കാൻ ഏറ്റവും പ്രയാസമുള്ളതാണ് മനുഷ്യന് പരസ്പരമുള്ള വിശ്വാസം. ശ്രീക്ക് സ്വയം പുച്ഛം തോന്നി. തൻ്റെ ജീവിതം താൻ സ്വയം നശിപ്പിച്ചതാണ്. ഒരിക്കലും വീണ്ടെടുക്കാൻ കഴിയാത്ത വിധം തൻ്റെ ജീവിതം നഷ്ടപ്പെട്ടിരിക്കുന്നു. ചിന്തിച്ച് ചിന്തിച്ച് ഭ്രാന്ത് പിടിക്കും പോൽ തോന്നി ശ്രീക്ക്. എങ്ങനെയെങ്കിലും ഒന്ന് വീടെത്തിയിരുന്നെങ്കിൽ എന്നവൾ ആശിച്ചുപോയി. സമയം പോലും നീങ്ങാത്തതുപോലെ ആകെ വല്ലാത്തൊരു അസ്വസ്ഥത, മനസ്സിനെ ബാധിച്ച തളർച്ച ഒന്നിലും ശ്രീക്ക് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിന് എല്ലാവരും ക്യാൻറ്റീനിൽ പോയി ആഹാരം കഴിച്ചപ്പോൾ ശ്രീ തൻ്റെ സീറ്റിൽ തന്നെ ഇരുന്നു. ആരുമായും പ്രത്യേകിച്ചൊരു അടുപ്പം ശ്രീ സൂക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ശ്രീയുടെ കാര്യങ്ങളിൽ അവിടെ ആരും ഇടപെട്ടില്ല. വിശപ്പും ദാഹവും പോലുമില്ലാതെ ശ്രീ വൈകുന്നേരം വരെ അവിടെയിരുന്നു. ഓഫീസിലെ വർക്കിംഗ് ടൈം കഴിയാറായതും ശ്രീയുടെ ഉള്ളിൽ അകാരണമായൊരു ഭയം നിറഞ്ഞു തുടങ്ങി. കൈവെള്ള തണുത്തു മരവിക്കും പോലെ. എന്തിന് എന്ന് മാത്രം ശ്രീക്ക് അറിയില്ലായിരുന്നു. വർദ്ധിച്ച ഹൃദയമിടിപ്പോടെയാണ് ശ്രീ വീട്ടിലേക്ക് എത്തിയത്. ഓഫീസിൽ നിന്ന് ഇറങ്ങിയപ്പോൾ മുതൽ ജാനകി അമ്മയെ വിളിക്കുവാണ്. ഫോൺ എടുത്തിട്ടില്ല. കുറച്ചു മുൻപ് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. സാധാരണ ദേവൂട്ടി ഉച്ചയ്ക്ക് ഉറക്കം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ഒരു വിളി പതിവുള്ളതാണ്. ഇന്ന് ആ വിളിയും ഉണ്ടായില്ല എന്നത് ശ്രീയുടെ ടെൻഷൻ ഇരട്ടിപ്പിച്ചു. എത്ര വിളിച്ചിട്ടും ആരും ഡോർ തുറക്കാതെ ആയപ്പോൾ ശ്രീ പതിയെ ഡോറിലൊന്ന് തള്ളി നോക്കി. ചാരിയിട്ടിരുന്ന ഡോർ തുറന്നു വന്നതും ശ്രീ സംശയത്തോടെ വീടിനുള്ളിലേക്ക് കയറി. പതിവിന് വിപരീതമായി ശ്രീ എത്തുമ്പോൾ ആ വീട്ടിലൊരു മൂകത നിറഞ്ഞിരുന്നു. ഹാളിലും അടുക്കളയിലും ജാനകി അമ്മയുടെ മുറിയിലുമെല്ലാം നോക്കിയെങ്കിലും കുഞ്ഞിനെയും ജാനകി അമ്മയെയും ശ്രീ കണ്ടിരുന്നില്ല. ശ്രീയുടെ കാലുകൾ വേഗത്തിൽ തൻ്റെ റൂമിലേക്ക് ചലിച്ചു. റൂമിന് മുന്നിലെത്തിയതും അകത്തെ കാഴ്ച കണ്ട് ശ്രീ സ്തംഭിച്ചു നിന്നുപോയി. ഒരു ആശ്രയത്തിനെന്നോണം ശ്രീ ഡോറിലേക്ക് തന്നെ ചാരി നിന്നുപോയി. കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി ശ്രീയുടെ കാഴ്ച മറഞ്ഞു. ബെഡിൽ മലർന്നു കിടന്ന് ദേവൂട്ടിയെ നെഞ്ചിലിരുത്തി കൊഞ്ചിക്കുകയാണ് രുദ്രൻ. രുദ്രന്റെ നെഞ്ചിലിരുന്ന് അവന്റെ താടിയും മുടിയും തൊട്ടു നോക്കി കളിക്കുകയാണ് ദേവൂട്ടി. താടിരോമങ്ങൾ കൊണ്ട് കുഞ്ഞിക്കൈകളിൽ ഇക്കിളിയെടുക്കുമ്പോൾ ദേവൂട്ടി കുലുങ്ങിച്ചിരിക്കുന്നുണ്ട്. ശ്രീ ഒരുപാട് ആഗ്രഹിച്ച നിമിഷം. പക്ഷേ അത് ഇങ്ങനെയായിരുന്നില്ല. ആ അച്ഛനും മകൾക്കുമൊപ്പം താനും ചേർന്ന സുന്ദര നിമിഷങ്ങളായിരുന്നു ശ്രീ സ്വപ്നം കണ്ടത്. അറിയാതെ ശ്രീയിൽ നിന്നും ഉയർന്നു പോയൊരു തേങ്ങലിൽ രുദ്രന്റെ ശ്രദ്ധ ശ്രീയിലേക്കെത്തി. രുദ്രൻ കുഞ്ഞിനെയും കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റിരുന്നു. മാ, ച. ശ്രീയെ കണ്ടതും രുദ്രന്റെ കവളിൽ തന്റെ കുഞ്ഞി കൈകൾ ചേർത്തുകൊണ്ട് ഉത്സാഹത്തോടെ ദേവൂട്ടി പറഞ്ഞു. ദേവൂട്ടിക്ക് ആളുകളെ തിരിച്ചറിയാൻ പറ്റുന്ന പ്രായമായപ്പോൾ തന്നെ രുദ്രന്റെ ഫോട്ടോ ശ്രീ കാണിച്ചു കൊടുക്കാറുള്ളതാണ്. അതുകൊണ്ട് തന്നെ ദേവൂട്ടിക്ക് രുദ്രനെ തിരിച്ചറിയാം. പക്ഷേ രുദ്രന്റെ ഈ വരവ് ശ്രീയെ ശരിക്കും ഞെട്ടിച്ചിരുന്നു. ശ്രീ രുദ്രനെ ഒന്ന് നോക്കി. താനെന്നൊരാൾ അവിടെ ഉണ്ടെന്ന് പോലും ഭാവിക്കാതെയാണ് രുദ്രന്റെ നിൽപ്പ്. ശ്രദ്ധ മുഴുവനും കുഞ്ഞിലും. ശ്രീയെ മറികടന്ന് രുദ്രൻ ഹാളിലേക്ക് കടന്നു. കണ്ണേട്ടാ. ഇടർച്ചയോടെ ശ്രീ വിളിച്ചുപോയി. പിന്തിരിഞ്ഞു നോക്കിയ രുദ്രന്റെ മുഖത്തേക്ക് ഒരിക്കൽ മാത്രം നോക്കാനേ ശ്രീക്ക് കഴിഞ്ഞുള്ളൂ. ഇന്നുവരെ കണ്ടിട്ടില്ലാത്തൊരു ഭാവത്തിൽ രുദ്രന്റെ അഗ്നി ജ്വലിക്കുന്ന മുഖം. വെട്ടിത്തിരിഞ്ഞുകൊണ്ട് രുദ്രൻ കുഞ്ഞുമായി പുറത്തേക്കിറങ്ങുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ശ്രീ നിലത്തേക്കിരുന്നു പോയി. മോളെ. തോളിലമർന്ന കരസ്പർശത്തിനൊപ്പം ജാനകി അമ്മയുടെ സ്വരം കേട്ടതും ഒരാശ്രയം എന്നോണം ശ്രീ അവരെ ഇറുകെ പുണർന്നുകൊണ്ട് ആർത്തലച്ച് കരഞ്ഞുപോയി. ശ്രീക്ക് ആശ്വാസം എന്നപ്പോൾ ജാനകിയമ്മ പതുക്കെ അവളുടെ പുറത്ത് തട്ടി കൊടുത്തുകൊണ്ടിരുന്നു. കണ്ണേട്ടനോട് എന്നോടൊന്നും മിണ്ടാൻ പറയാം അമ്മേ. എന്നെ എന്നെ ഒന്ന് തല്ലാനെങ്കിലും പറ. ഇങ്ങനെ എനിക്ക് പറ്റുന്നില്ല. എല്ലാം ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ. എൻ്റെ കണ്ണേട്ടനോട് പറ എന്നോട് മിണ്ടാൻ. കൺമുന്നിലുണ്ടായിട്ടും ഈ അവഗണന എനിക്കത് സഹിക്കാൻ പറ്റുന്നില്ല. എനിക്ക് എൻ്റെ കണ്ണേട്ടൻ്റെയും മോളുടെയും കൂടെ ജീവിക്കണം. പഴയതുപോലെ എൻ്റെ കണ്ണേട്ടൻ്റെ ഭദ്രയായി എനിക്ക് ജീവിക്കണം. ജാനകി അമ്മയുടെ നെഞ്ചോരം ചേർന്നിരുന്നു കൊണ്ട് ശ്രീ അവരോട് കേണു പറഞ്ഞു. ശ്രീ ഒന്ന് ശാന്തമാകുന്നവരെ ജാനകിയമ്മ അവളെ തൻ്റെ നെഞ്ചോട് അടക്കി പിടിച്ചു. നിങ്ങൾക്കിടയിൽ ഇനി മൂന്നാമതൊരാളുടെ ആവശ്യമില്ല മോളെ. രുദ്രനോടെല്ലാം തുറന്ന് സംസാരിക്കേണ്ടത് നീ തന്നെയാണ്. നിന്റെ കണ്ണേട്ടന് നിന്നെ മനസ്സിലാകും. ശ്രീയെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ജാനകിയമ്മ പറഞ്ഞു. നിർവികാരമായി ശ്രീ ജാനകിയമ്മയൊന്ന് നോക്കിക്കൊണ്ട് മുഖമമർത്തി തുടച്ചു. രുദ്രന്റെ മുൻപിൽ പോയി നിൽക്കാനുള്ള ധൈര്യം ഇപ്പോഴും ഇല്ലെങ്കിലും രുദ്രനോട് സംസാരിക്കാൻ ശ്രീ തന്റെ മനസ്സിനെ പാകപ്പെടുത്തി. ആ ഒരുവന് വേണ്ടി ഉള്ളം അത്രമാത്രം വേദനിക്കുന്നുണ്ട്. കുറ്റബോധത്താൽ വിങ്ങുന്ന മനസ്സിന്റെ ഭാരം ഇനിയും താങ്ങാൻ ശ്രീക്ക് കഴിയുമായിരുന്നില്ല. ചെയ്തു പോയ തെറ്റുകൾ രുദ്രനോട് ഏറ്റുപറയാൻ ആ കാൽക്കൽ വീണ് മാപ്പ് ചോദിക്കാൻ ശ്രീ തീരുമാനിച്ചു. രാത്രിയായതും രുദ്രന്റെ തോളിൽ കിടന്ന് ദേവൂട്ടി ഉറങ്ങിയിരുന്നു. കുഞ്ഞിനെയും എടുത്ത് രുദ്രൻ റൂമിലേക്ക് ചെല്ലുമ്പോൾ ശ്രീ ഓഫീസിൽ നിന്ന് വന്ന വേഷം പോലും മാറാതെ ബെഡിലിരിക്കുന്നുണ്ട്. രുദ്രൻ കുഞ്ഞിനെ ബെഡിലേക്ക് കിടത്തി റൂമിൽ നിന്നും ഇറങ്ങി. കണ്ണേട്ടാ. തന്നെ ഒന്ന് നോക്കുക കൂടി ചെയ്യാതെ റൂമിന് പുറത്തേക്ക് നടന്നവന്റെ പിന്നാലെ ചെന്നുകൊണ്ട് ശ്രീ വിളിച്ചു. ആരാടി നിന്റെ കണ്ണേട്ടൻ? ശ്രീക്ക് നേരെ തിരിഞ്ഞ് അവളുടെ കവളിൽ കുത്തിപ്പിടിച്ച് ദേഷ്യത്തോടുള്ള രുദ്രന്റെ ചോദ്യം. തന്റെ കവളിൽ അമർന്നിരിക്കുന്ന രുദ്രന്റെ കൈകളുടെ മുറുക്കത്തിൽ ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഛേ! രുദ്രൻ ദേഷ്യത്തോടെ ശ്രീയുടെ കവളിൽ നിന്നും കൈ പിൻവലിച്ച് കൈമുഷ്ടി ചുരുട്ടി ഭിത്തിയിലേക്ക് ശക്തമായി ഇടിച്ചു. അയ്യോ കണ്ണേട്ടാ! ശ്രീ കരഞ്ഞുകൊണ്ട് രുദ്രന്റെ കയ്യിൽ പിടിച്ചതും ശ്രീ പിടിച്ച കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് രുദ്രൻ അവളുടെ കവളിൽ ആഞ്ഞു തല്ലി. ശ്രീയുടെ കണ്ണുകൾ പകപ്പോടെ രുദ്രനെ നോക്കുന്നതിനൊപ്പം നിറഞ്ഞൊഴുകി തുടങ്ങി. ആരാടി നിന്റെ കണ്ണേട്ടൻ? ഏ, ആരാണെന്ന്? എന്ത് ധൈര്യത്തിലാടി നീ എൻ്റെ കയ്യിൽ കയറി പിടിച്ചത്? കോപം കൊണ്ട് വലിഞ്ഞു മുറുകിയ മുഖത്തോടെയുള്ള രുദ്രന്റെ ചോദ്യം. മുൻപൊരിക്കലും ശ്രീ രുദ്രനെ അങ്ങനെ ഒരു ഭാവത്തിൽ കണ്ടിട്ടില്ല.
ഞാൻ എനിക്ക് മതി, നിർത്ത്. വിക്കി വിക്കിയുള്ള ശ്രീയുടെ സംസാരം തടഞ്ഞുകൊണ്ട് രുദ്രന്റെ ശബ്ദമുയർന്നു. ശ്രീ പേടിയോടെ ഒരടി പുറകിലേക്ക് നീങ്ങിപ്പോയി. എൻ്റെ മോളെ എനിക്ക് വേണം, എൻ്റെ മോളെ മാത്രം. എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. അപ്പോൾ ഞാനോ? എന്നെ എന്നെ വേണ്ടേ? ഏതോ ഗർത്തത്തിൽ നിന്ന പോലെയുള്ള രുദ്രന്റെ വാക്കുകൾ കേട്ടതും അറിയാതെ തന്നെ ശ്രീ ചോദിച്ചു പോയി. അതിന് നീ നീ ഏതാ? ഞാനും നീയുമായി എന്താ ബന്ധം? പുച്ഛത്തോടെയുള്ള രുദ്രന്റെ ചോദ്യത്തിൽ ശ്രീയുടെ ഉള്ളം പിടഞ്ഞു. കണ്ണേട്ടാ പ്ലീസ്, ഞാൻ എനിക്ക് നിർത്തടി. ഇനി മേലിൽ നീ എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്. എന്നെ സ്നേഹത്തോടെ കണ്ണേട്ട എന്ന് വിളിച്ചിരുന്ന എൻ്റെ ഭദ്രയുടെ ആ വിളി എനിക്കിഷ്ടമായിരുന്നു. രണ്ടു വർഷം മുൻപ് എൻ്റെ ഭദ്ര മരിച്ചു. മരിക്കുന്നതിന് മുൻപ് അവൾ തന്നെ അവളുടെ കണ്ണേട്ടനെ ഇഞ്ചിഞ്ചായി കൊന്നു. ഇന്നെൻ്റെ മുൻപിൽ നിൽക്കുന്ന ശ്രീഭദ്രയ്ക്കും രുദ്രദേവിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് ഒരിക്കൽ കൂടി ഞാൻ പറയുക, ഇനി ഇനി മേലിൽ നീ എന്നെ അങ്ങനെ വിളിച്ചു പോകരുത്. ദേഷ്യത്തോടെ ശ്രീയോട് പറഞ്ഞുകൊണ്ട് രുദ്രൻ തൊട്ടടുത്ത മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. ശ്രീ തളർച്ചയോടെ നിലത്തേക്ക് ഇരുന്നു പോയി. രുദ്രൻ തല്ലിയ കവിൾത്തടം നീറിപ്പുകയുന്നുണ്ടെങ്കിലും അതിനേക്കാൾ ആയിരം ഇരട്ടി തൻ്റെ ഹൃദയം വേദനിക്കുന്നത് ശ്രീ അറിഞ്ഞു. രുദ്രന്റെ വാക്കുകൾ അവളെ അത്രമാത്രം തളർത്തിയിരിക്കുന്നു. ഒരിക്കൽ തന്നോടുള്ള പ്രണയം നിറഞ്ഞു നിന്ന കണ്ണുകളിൽ അന്ന് ആദ്യമായി തന്നോടുള്ള വെറുപ്പ് നിറയുന്നത് ശ്രീ കണ്ടു. ശരീരം കീറി മുറിക്കുമ്പോൾ ഉണ്ടാകുന്ന വേദനയുടെ ആയിരം മടങ്ങാണ് ചില വാക്കുകൾ കൊണ്ട് മനസ്സിനേൽക്കുന്ന മുറിവ്. രുദ്രനെ തകർക്കാൻ ഒരിക്കൽ താനും കൂട്ടുപിടിച്ചത് വാക്കുകളെ ആയിരുന്നില്ലേ? അന്ന് രുദ്രന് നേരെ ചോദിച്ച ഓരോ ചോദ്യവും ശരം കണക്കെ തനിക്ക് നേരെ വരുന്നത് ശ്രീ അറിഞ്ഞു. നിരഞ്ജന്റെ വാൾമുനയിൽ കീറി മുറിഞ്ഞ ശരീരത്തിന്റെ വേദനയേക്കാൾ കൂടുതൽ തന്റെ വാക്കുകളാണ് രുദ്രനെ വേദനിപ്പിച്ചതെന്ന് ശ്രീക്കറിയാം. ആ വാക്കുകളിലാണല്ലോ രുദ്രന്റെ തകർച്ചയും തുടങ്ങിയത്. പശ്ചാത്തപിക്കാൻ പോലും അർഹതയില്ലാത്ത പാപിയാണ് താനെന്ന് ശ്രീക്ക് തോന്നിപ്പോയി. രുദ്രന്റെ ഈ അവഗണനയ്ക്കും തന്റെ അർഹയാണ്. എന്നാലും ഇനി ഒരിക്കൽ കൂടി അവനിൽ നിന്ന് അകന്നു നിൽക്കാൻ വയ്യ. ഒരുവന് വേണ്ടി മനസ്സ് അത്രമാത്രം വാശി പിടിച്ചു തുടങ്ങിയത് ശ്രീ അറിയുന്നുണ്ട്. പക്ഷേ ഇനി രുദ്രദേവിന്റെ ജീവിതത്തിലേക്ക് അവന്റെ ഭദ്രയായി കടന്നു ചെല്ലാൻ കഴിയില്ലെന്ന് ശ്രീക്കറിയാം. രുദ്രൻ പറഞ്ഞതെല്ലാം ശരിയല്ലേ? എല്ലാം എല്ലാം എൻ്റെ തെറ്റാണ്. ഞാനാണ് എൻ്റെ കണ്ണേട്ടനെ തള്ളി പറഞ്ഞത്. എൻ്റെ കണ്ണേട്ടനെ ജീവനോടെ ഇല്ലാതാക്കിയതും ഞാനാണ്. മുട്ടിനുള്ളിലേക്ക് മുഖം പൂഴ്ത്തിയിരുന്ന് ശ്രീ തേങ്ങിപ്പോയി. ഒരു ചുവരിനപ്പുറം തൻ്റെ ഭദ്രയ്ക്ക് വേണ്ടി, തൻ്റെ പ്രാണനായവൾക്ക് വേണ്ടി കണ്ണീർ വാർത്തുകൊണ്ട് രുദ്രനും. ഈ രണ്ടു വർഷം അത്രയും രുദ്രൻ കരഞ്ഞത് ആ ഒരുവൾക്ക് വേണ്ടി മാത്രമാണ്. സ്വന്തം പ്രാണനായി കണ്ട് രുദ്രൻ സ്നേഹിച്ച അവൻ്റെ ഭദ്രയ്ക്ക് വേണ്ടി മാത്രം. അന്നവൾ പറഞ്ഞ വാക്കുകളാണ് തന്നെ തളർത്തിയത്. ശ്രീയിലെ ഭാവമാറ്റത്തിന് മുന്നിൽ പകച്ചു നിന്നവനെ തോൽപ്പിക്കാൻ നിരഞ്ജന് അധിക സമയം വേണ്ടി വന്നില്ല. പക്ഷേ പിന്നീടുള്ള രുദ്രന്റെ ഉയർത്തെഴുന്നേൽപ്പ് അതും ശ്രീയുടെ വാക്കുകളിൽ നിന്നുമാണ്. ഇരു ചെന്നിയിലൂടെയും ഒഴുകിയിറങ്ങിക്കൊണ്ടിരിക്കുന്ന കണ്ണുനീർ തുള്ളികൾ രുദ്രന്റെ ഹൃദയത്തിൽ നിന്നും വാർന്നിറങ്ങിയ രക്തം തന്നെയായിരുന്നു. തൻ്റെ പൊന്നുമോളെ കൈകളിലേക്ക് ഏറ്റുവാങ്ങാൻ, ആ കുഞ്ഞു നെറ്റിയിൽ ആദ്യമായി ചുംബനം നൽകാൻ, ആ പിഞ്ചോമനയുടെ കളിച്ചിരികളിൽ തുടങ്ങി അവസാനിക്കുന്ന തൻ്റെ ഓരോ ദിവസവും അങ്ങനെ അങ്ങനെ രുദ്രൻ എന്ന അച്ഛൻ്റെ സ്വപ്നങ്ങളും അവകാശങ്ങളും എല്ലാം നിഷേധിച്ച ഓരോരുത്തരോടുമുള്ള കണക്കുകൾ രുദ്രൻ തീർത്തു തുടങ്ങിയിട്ടുണ്ട്.
തന്നെ തോൽപ്പിച്ചു എന്ന് അഹങ്കരിച്ചവർക്ക് മുന്നിൽ രുദ്രൻ ഇന്ന് പഴയതിനേക്കാൾ കരുത്തറ്റ പോരാളിയായി നിൽക്കുകയാണ്. പക്ഷേ രുദ്രൻ പൂർണ്ണമാകണമെങ്കിൽ കൂടെ ചേർന്ന് നിൽക്കാൻ അവന്റെ പ്രാണനും വേണം. പല ഉറച്ച തീരുമാനങ്ങളും എടുത്തുകൊണ്ട് രുദ്രൻ പതിയെ നിദ്രയെ പുൽകി. പുലർച്ചെ തന്നെ ശ്രീ അടുക്കളയിൽ തിരക്കിട്ട ജോലിയിലാണ്. രാത്രി ഉറങ്ങാത്തതിന്റെ ക്ഷീണം ശ്രീയുടെ മുഖത്ത് നന്നായി എടുത്തറിയാം. കണ്ണും മുഖവുമെല്ലാം കരഞ്ഞു വീർത്തിട്ടുണ്ട്. പക്ഷേ മനസ്സിപ്പോൾ ശാന്തമാണ്. രുദ്രൻ നൽകുന്ന ഏത് ശിക്ഷയും സ്വീകരിക്കാൻ ശ്രീ തന്റെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ടുണ്ട്. രുദ്രന്റെ അവഗണന ശ്രീക്ക് വേദനയാണെങ്കിലും അവൻ തന്റെ അരികിലുണ്ടല്ലോ എന്നതാണ് ആശ്വാസം. ദേവൂട്ടിയുടെ കുലുങ്ങിയുള്ള ചിരി കേട്ടുകൊണ്ടാണ് ശ്രീ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നത്. അച്ഛനും മോളും ഹാളിൽ തന്നെയുണ്ട്. അവരെ തന്നെ നോക്കിക്കൊണ്ട് ജാനകിയമ്മയും ഒരു സൈഡിലുണ്ട്. രുദ്രന്റെ മടിയിലിരുന്ന് ഫോണിലേക്ക് നോക്കിയാണ് ദേവൂട്ടിയുടെ ചിരി. ഇടയ്ക്ക് ആ മുഖത്ത് ചെറുനാണം വിടരുന്നുണ്ട്. ദേവൂട്ടിയുടെയും രുദ്രന്റെയും ഓരോ ഭാവങ്ങളും ശ്രീ നോക്കിക്കാണുകയാണ്. ഫോണിൽ നിന്ന് മുഖമുയർത്തിയ നിമിഷമാണ് രുദ്രൻ ശ്രീയെ കാണുന്നത്. അവളുടെ ആ നോട്ടം ഇഷ്ടപ്പെടാത്ത പോലെ രുദ്രൻ കുഞ്ഞുമായി വീടിന് പുറത്തേക്കിറങ്ങി. രുദ്രൻ കുഞ്ഞുമായി പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് അവരെ തന്നെ ശ്രദ്ധിച്ചു നിന്ന ശ്രീയെ ജാനകിയമ്മ കാണുന്നത്. ആ അമ്മയെ നോക്കി ശ്രീ ഒന്ന് പുഞ്ചിരിച്ചു. തീർത്തും വേദനയിൽ കുതിർന്ന ഒരു പുഞ്ചിരി. അച്ഛനെ കിട്ടിയപ്പോൾ ദേവൂട്ടിക്ക് വേറെ ആരും വേണ്ടെന്നോർത്ത് പോയി ശ്രീ. അല്ലെങ്കിലും പെൺമക്കൾ പൊതുവെ അങ്ങനെയാണല്ലോ. അവരുടെ ആദ്യത്തെ ഹീറോ അതവരുടെ അച്ഛൻ തന്നെയാകും. ജനിച്ച നാൾ മുതൽ ഇന്ന് വരെ ആ പിഞ്ചോമനയ്ക്ക് നഷ്ടമായ പിതൃവാത്സല്യത്തിന് കാരണം അവളുടെ അമ്മ തന്നെയാണ്. ഇനി എത്ര നാൾ ആ അച്ഛൻ അരികിലുണ്ടെങ്കിലും ആ വാത്സല്യ ചൂടിൽ വളർന്നാലും അതൊന്നും ആ അച്ഛനും മകൾക്കും നഷ്ടപ്പെട്ടുപോയ രണ്ട് വർഷത്തിന് പകരമാകില്ല. താൻ കാരണം അവരുടെ ജീവിതത്തിൽ നഷ്ടമായ ആ സുന്ദര നിമിഷങ്ങൾക്ക് മനസ്സുകൊണ്ട് ഒരായിരം വട്ടം ശ്രീ ആ അച്ഛനോടും മകളോടും മാപ്പ് ചോദിച്ചു കഴിഞ്ഞിരുന്നു. ബാത്റൂമിൽ നിന്നും കേൾക്കുന്ന ദേവൂട്ടിയുടെ കളിച്ചിരികളിൽ കാതോർത്തിരിക്കുകയാണ് ശ്രീയും ജാനകിയമ്മയും. വെള്ളത്തിൽ കളിക്കാൻ ദേവൂട്ടിക്ക് വലിയ ഇഷ്ടമാണ്. ശ്രീ അതിന് സമ്മതിക്കാതെ കൊണ്ട് തന്നെ കുളിപ്പിക്കുന്ന സമയത്ത് പലപ്പോഴും അമ്മയും മോളും തമ്മിൽ വഴക്കാണ്. ഇന്ന് കേൾക്കുന്ന ദേവൂട്ടിയുടെ കളിയും ചിരിയും അതവളുടെ ഇഷ്ടങ്ങൾ രുദ്രൻ സാധിച്ചു കൊടുക്കുന്നതിൻ്റെ ആണ്. അരമണിക്കൂറായി രണ്ടും കൂടി കുളിക്കാൻ കയറിയിട്ട് ചെന്ന് രണ്ടുപേരെയും വിളിക്കണമെന്നുണ്ടെങ്കിലും ആ അച്ഛനും മകൾക്കുമിടയിൽ ഇപ്പോൾ മറ്റാരും വേണ്ടെന്ന് ശ്രീ തന്നെ ഓർത്തു. കുളിച്ചിറങ്ങി ദേവൂട്ടിയെ ഒരുക്കിയതും രുദ്രൻ തന്നെയാണ്. പതിവ് പോലെ ബഹളവും വഴക്കും ഒന്നുമില്ലാതെ ദേവൂട്ടി രുദ്രന്റെ മുന്നിൽ അടങ്ങിയിരുന്ന് കൊടുക്കുന്നുണ്ട്. ദേവൂട്ടിയെ കൊഞ്ചിക്കുന്ന രുദ്രന്റെ ശബ്ദത്തിൽ ശ്രീയിൽ ചെറു പുഞ്ചിരി വിരിഞ്ഞു. തന്നോട് സ്നേഹത്തോടെ സംസാരിക്കുമെങ്കിലും മുൻപൊരിക്കലും രുദ്രന്റെ ശബ്ദം ഇത്രയും ആർദ്രമായിട്ടില്ല എന്ന് ശ്രീക്ക് തോന്നി. രുദ്രൻ റെഡിയായി കുഞ്ഞിനെയും കൊണ്ട് റൂമിന് പുറത്തേക്ക് ഇറങ്ങി. ച കൂതേ നാനും വയത്തേ. രുദ്രന്റെ ഇരു കവളിലും തന്റെ കുഞ്ഞിക്കൈകൾ ചേർത്ത് കൊഞ്ചലോടെ ദേവൂട്ടി ചോദിച്ചു. ഇന്ന് അച്ഛന് ഓഫീസിൽ ഒത്തിരി ജോലിയുണ്ട്. ദേവൂട്ടിയെ കൊണ്ടുപോയാൽ അച്ഛയ്ക്ക് കുഞ്ഞിനെ ശ്രദ്ധിക്കാൻ പറ്റില്ല. വേറൊരു ദിവസം അച്ഛൻ ദേവൂട്ടിയെ കൊണ്ടുപോകാം കേട്ടോ. കുഞ്ഞിന്റെ കവിളിൽ ഉമ്മ വെച്ചുകൊണ്ട് രുദ്രൻ ദേവൂട്ടിയെ ജാനകിയമ്മയുടെ കയ്യിലേക്ക് കൊടുത്തു. രുദ്രൻ പറഞ്ഞത് മനസ്സിലായതുപോലെ ദേവൂട്ടി തല കുലുക്കുന്നുണ്ട്. കഴിച്ചിട്ട് പോകാം. പുറത്തേക്കിറങ്ങിയ രുദ്രന്റെ പിന്നാലെ ചെന്നുകൊണ്ട് ശ്രീ പറഞ്ഞു. കൊല്ലാൻ കൊണ്ടിട്ട് കൊടുത്തിട്ടും ചാകാതെ തിരിച്ചു വന്നപ്പോൾ ഇനി ആഹാരത്തിൽ വിഷം തന്ന് കൊല്ലാനാകും.
പുച്ഛത്തോടുള്ള രുദ്രന്റെ ചോദ്യം. ഞാൻ. മതി നിർത്ത്. ശ്രീയെ പറയാൻ അനുവദിക്കാതെ രുദ്രന്റെ ശബ്ദമുയർന്നു. നിന്റെ സൽക്കാരം സ്വീകരിച്ചു ഉണ്ടുമുറങ്ങിയും ഇവിടെ താമസിക്കാനല്ല ഞാനിങ്ങോട്ട് വന്നത്. എൻ്റെ മോൾക്ക് വേണ്ടി മാത്രമാണ്. പിന്നെ ഇന്ന് വൈകിട്ട് ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോകും. ഞാൻ പോകുമ്പോൾ കൂടെ എൻ്റെ മോളും ഉണ്ടാകും. രുദ്രന്റെ വാക്കുകളിൽ ശ്രീ ശില പോലെ തറഞ്ഞു നിന്നുപോയി. ശ്രീ എന്തെങ്കിലും പറയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ രുദ്രൻ അവിടെ നിന്നും പോയി കഴിഞ്ഞിരുന്നു. ശില പോലെ നിന്നവൾ വാതിൽപ്പടിയിലേക്ക് ഊർന്നിരുന്നു പോയി. ഒറ്റ ദിവസം കൊണ്ട് തന്നെ രുദ്രന്റെ അവഗണന ശ്രീയെ വല്ലാതെ തളർത്തിയിരുന്നു. ഈ കഴിഞ്ഞ രണ്ടു വർഷം അവളില്ലായ്മയിൽ നീറി നീറി ജീവിച്ചതിന്റെ വേദന എന്തേ ശ്രീ ഓർത്തില്ല? അവളേൽപ്പിച്ച മുറിവ് ഇന്നും ഉണങ്ങാതെ അവന്റെ ഹൃദയത്തെ വ്രണപ്പെടുത്തുന്നത് എന്തേ അവൾ അറിഞ്ഞില്ല? വാക്കുകൾ കൊണ്ടവളെ വേദനിപ്പിക്കുമ്പോഴും സ്വയം ഉരുകിത്തീരുന്നൊരു മനസ്സവനുണ്ടെന്ന് ശ്രീ ചിന്തിച്ചില്ല. രുദ്രൻ പോയതിനു ശേഷം യാന്ത്രികമായിട്ടായിരുന്നു ശ്രീയുടെ ഓരോ പ്രവൃത്തിയും. അന്ന് ഓഫീസിൽ ചെല്ലുമ്പോൾ ശ്രീ ലേറ്റായിരുന്നു. തന്റെ സീറ്റിൽ പുതിയൊരു സ്റ്റാഫ് വർക്ക് ചെയ്യുന്നത് കണ്ടുകൊണ്ടാണ് ശ്രീ ഹരിയുടെ ക്യാബിനിലേക്ക് ചെന്നത്. സർ. ശ്രീയുടെ ശബ്ദം കേട്ട് ഹരി ലാപ്പിൽ നിന്ന് മുഖമുയർത്തി നോക്കി. ശ്രീയുടെ വരവ് പ്രതീക്ഷിച്ചിരുന്ന പോൽ ഹരി തന്റെ കയ്യിലിരുന്ന ലെറ്റർ ശ്രീക്ക് നേരെ നീട്ടി. പരിഭ്രമത്തോടെ ശ്രീ ഹരിയുടെ കയ്യിലിരുന്ന ലെറ്റർ വാങ്ങി തുറന്നു വായിച്ചു. കണ്ണുകൾ നിറഞ്ഞൊഴുകി ആ ലെറ്ററിൽ തന്നെ പതിക്കുമ്പോൾ ശ്രീ ദയനീയമായി ഹരിയെ ഒന്ന് നോക്കി. സർ. തന്റെ സേവനം ഇനി ഈ കമ്പനിക്ക് ആവശ്യമില്ല ശ്രീഭദ്ര. ശ്രീയുടെ വിളിയുടെ അർത്ഥം മനസ്സിലായതും ഹരി അവളോട് പറഞ്ഞു. സർ പ്ലീസ്, ഞാൻ. ഓഫീസ് ടൈം എപ്പോഴാ? എന്തോ പറഞ്ഞു തുടങ്ങിയ ശ്രീയോട് ഹരി മറുചോദ്യം ചോദിച്ചു. Nine thirty. ചെറു തേങ്ങലോടെയുള്ള ശ്രീയുടെ മറുപടി. ഇപ്പോൾ സമയം എത്രയായി? ക്ലോക്കിലേക്ക് നോക്കി ഗൗരവത്തോടെ ഹരി ചോദിച്ചു. പതിനൊന്ന് മണി. തനിക്കൊക്കെ തോന്നുമ്പോൾ കയറി വരാനും ഇറങ്ങിപ്പോകാനുമല്ല ഇവിടെ ശമ്പളം തന്നിരുത്തിയിരിക്കുന്നത്. ഇന്നലെ മീറ്റിംഗിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം വ്യക്തമായി താനും കേട്ടതല്ലേ? ഉം. ശ്രീ ഒന്ന് മൂളുക മാത്രം ചെയ്തു. തന്റെ സേവനം ഇനി ഇവിടെ ആവശ്യമില്ല എന്നത് രുദ്രന്റെ തീരുമാനമാണ്. എന്തെങ്കിലും ചോദിക്കാനും പറയാനുമുണ്ടെങ്കിൽ തനിക്കത് നേരിട്ട് രുദ്രനോട് തന്നെ ചോദിക്കാം.